Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഉച്ചയുണ്ട റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇതാ നമ്മളുടെ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ലഞ്ച് എന്ന് പറഞ്ഞാൽ പോത്തിൻകാലാണ്. ഇതാ നമ്മളിവിടെ പണ്ടേ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഉമ്മാമ്മമാരെ കാലത്ത് തൊട്ടേ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ചെറുപ്പം മുതലേ കാണുന്നതാണ്. ഇത് നമ്മൾ ചക്കയിൽ അതുപോലെ ഇറച്ചിയിലൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അതോടൊപ്പം തന്നെ ഇത് നമ്മൾ പത്തിരിക്കൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് കറിയായിട്ടും ഇത് ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഉച്ചക്കേക്ക് വേണ്ടിയിട്ട് ചോറിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പം ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഉച്ചക്കേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ചോറിൻ്റെ അപ്പുറം ഇതാ നല്ല രണ്ട് വലിയ പോത്തുംകാലുണ്ടായിട്ടുണ്ടായിന്. പിന്നെ ഇത് നമ്മൾ ബാക്കി കുറച്ചും ഉണ്ടായിട്ടുണ്ടായിന്. അതിത് ഇതുപോലെ ചക്കക്കുരുവിൽ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. recipe വേണമെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇതാ ചക്കക്കുരു പുഴുങ്ങിയിട്ട് അതോടൊപ്പം തന്നെ ഇതാ നമ്മൾ പോത്തിൻകാലും പുഴുങ്ങിയെടുക്കലാണ്. എന്നിട്ട് തേങ്ങ അരപ്പില്ലേ അതിതാ അരച്ച് വീത്തി കൊടുത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ കറിയായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇതാ പോത്തിൻകാലാണ്. ഇത് നമ്മൾ കുറച്ച് ഇറച്ചിയും അതുപോലെ നമ്മൾ കൊട്ടൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഈസിയാണ് ഇത്. നമ്മൾ സാധാ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്ന ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൽ നല്ല പോലെ ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കുറച്ച് കഴിക്കുമ്പോഴത്തേക്ക് തന്നെ ഒരു മത്ത് പിടിച്ച പോലെ ആവും ഇത് കഴിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒരു കാലൊക്കെ മാക്സിമം പറ്റും കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളെ ബോൺ മാരോ ഉണ്ടാകാൻ മജ്ജയിൽ. അത് അത് നമ്മളിങ്ങനെ ഒരു സ്റ്റീലിൻ്റെ തളികയിലോ അല്ലെങ്കിൽ മരത്തിൻ്റെയോ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ മുട്ടിക്കൊടുക്കണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ മജ്ജ പുറത്തേക്ക് വരുള്ളൂ. നല്ല ടേസ്റ്റാണ്. അതുപോലെ ഈ കൊട്ടിലൊക്കെ ഇത് നല്ല പോലെ ഇറച്ചിയൊക്കെ ഉണ്ടാവും. നല്ല സോഫ്റ്റ് മീറ്റാണ് കേട്ടോ ഉണ്ടാവാൻ. ഇതാ നമ്മളിത് ഇങ്ങനെ കൊട്ടിക്കൊടുക്കുമ്പം തന്നെ ഇതാ അതിൻ്റെ ഉള്ളിൽ ബോൺ മാരോ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പത്തലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മളിത് ചെറുപ്പം മുതലേ കഴിച്ചുകൊണ്ട് നമുക്കത്ര വലിയ ഇതൊന്നും തോന്നൂല. ചിലയാൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഇതെന്താ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും. മെയിനായിട്ട് പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പച്ചച്ചക്കയില്ലേ അത് പുഴുങ്ങിയിട്ട് ഇതും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തേങ്ങ അരപ്പ് ലേശം പെരുംജീരകം അതുപോലെ ജീരകമൊക്കെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ കറിയാക്കണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ പോത്തിൻകാലിൻ്റെ recipe ഇട്ടിട്ടുണ്ട്. നമ്മൾ കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന പോത്തിൻകാലാണ് കേട്ടോ. നല്ല ഈസി റെസിപ്പിയാണ്, അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
ഇതാ സോഫ്റ്റ് മീറ്റാണ്. ഇതിൻ്റെ പുറം വശത്തൊക്കെ ഇത് നല്ല ടെൻഡറായിട്ടുള്ള മീറ്റാണ് കേട്ടോ. ഇതാ ഞാൻ ഇത് തൊട്ട് കാണിക്കുമ്പോൾ തന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ രുചികളുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.